ഒരു കവാലി എടുക്കുകയാണെങ്കിൽ ദമാദം മസ്ത് കലന്തർ അല്ലെങ്കിൽ ഛാപ്പ് തിലക്ക്, ഇതൊക്കെ പാടുമ്പം towards the end people get so energized and they all start clapping, and അവസാനം അതൊരു ഭയങ്കര ഒരു യൂണിഫൈങ് ഫീലിംഗ് വരും, where you, the listeners and the music becomes one.
ഉം. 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 അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഉണർത്താൻ വേണ്ടിയിട്ട് കവാലി നമുക്കൊന്ന് കാച്ചിയാലോ?
Qawwali.
ഉം.
Oh, done done, sure, okay.
ഇവന്മാരൊക്കെ കൈയടിക്കുമെന്ന് നോക്കട്ടെ, കൂടെ പാടുമെന്ന് നോക്കാം. ഞാൻ പാടൂല കേട്ടാ.
ചേട്ടനും പാടണം, ഞാൻ പറയാൻ വരുമായിരുന്നു.
അയ്യോ, ഞാൻ പാടൂല.
അല്ല, ഞാൻ ദേവസഭാതിലൊക്കെ പാടി കേട്ടിട്ടുണ്ടല്ലോ.
ഞാൻ പാട്ടല്ലേ മതിയാക്കി, പാട്ട് മതിയാക്കിയല്ലോ.
ഏയ്, ഇത് പക്ഷെ ഉം.
ഈ എന്നോട് എല്ലാവരും പറഞ്ഞു പാടണം പാടണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പാടി. അപ്പൊ പറഞ്ഞു പാടല്ലേ.
ഇനിയും പാടല്ലേ? പക്ഷേ I am sure ഇതൊക്കെ എല്ലാവർക്കും കൂടെ പാടാൻ പറ്റുന്ന പാട്ടുകളാണ്.
അതെ അതെ അതെ, ഞങ്ങൾ ആത്മവിശ്വാസം തരാൻ വേണ്ടിയിട്ട് ബുദ്ധിജീവികൾ ഇങ്ങനെ പലതും പറയും. ഞങ്ങൾ വീഴില്ല, ഞങ്ങൾ മാനസികമായി പിന്തുണയ്ക്കുന്നതായിരിക്കും.
അല്ല അല്ല, പാടാം. നമ്മൾ സൂഫിയില് കവാലിയിൽ ഇങ്ങനെ കേട്ടോ ക്ലാപ്പ് ചെയ്യുന്നേ.
ഉം. ആ, എങ്ങനെ ക്ലാപ്പ് ചെയ്യാം?
ആ, ക്ലാപ്പ് ചെയ്തായിരുന്നേ. ഓക്കെ.
ക്ലാപ്പ് ചെയ്യാൻ പറ്റുമോ എന്നറിഞ്ഞൂടാ. എല്ലാവരും ക്ലാപ്പ് ചെയ്യണേ.
ഹോ ആ ना रे ना रे मो ला। चार चराग तेरे बलन हमेशा, चार चराग तेरे बलन हमेशा, चार चराग तेरे बलन हमेशा, पंजवा में बालन आई बला झूले लालन, पंजवा में बालन, पंजवा में बालन आई बला झूले लालन, सिंदड़ी दा सेवन दा सखी शाबाश कलंदर, दमादम मस्त कलंदर, अली का पहला नंबर, दमादम मस्त कलंदर, सखी शाबाश कलंदर, ओ लाल मेरे, ओ लाल मेरे, आ लाल मेरी, ओ लाल मेरी, लाल मेरी पत रखियो बला झूले लालन, सुंदड़ी दा सेहवन दा सखी शाबाश कलंदर, दमादम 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 मस्त कलंदर, अली का पहला नंबर, दमादम मस्त कलंदर, अली का पहला नंबर।
ഹായ്.
आ, आ,
അളേ വേറെ ലെവൽ, പൊളി.
Thank you. Thank you so much.
ബുദ്ധിജീവി. പക്ഷേ നിങ്ങൾ ഇൻസ്റ്റയിൽ ചില സാധനങ്ങൾ മെഡ്ലി ചെയ്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു നാട്ട ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ. ഉം.
പിന്നെ വൃന്ദാവന സാരംഗയും ചെയ്തിട്ടുണ്ട്.
ഉവ്വ.
ഇത് രണ്ടും നമ്മളിവിടെ വീണ്ടും അവതരിപ്പിക്കുന്നതാണ്.
അവതരിപ്പിക്കാം, സന്തോഷമേ ഉള്ളൂ.
ആ
അത് വ്യൂസ് ഒന്നും <laughs> എൻ്റെ ഇൻസ്റ്റ നോക്കിയാലും ഭയങ്കര ഡോർമെൻ്റ് ആയിട്ടുള്ളൊരു ഇൻസ്റ്റഗ്രാമാണ്. പക്ഷെ I really wish it reach reaches more people. അപ്പം വിത്ത് പ്ലഷർ ഞാൻ പാടാം.
ഉം.
ആദ്യം നാട്ട പാടാം.
നാട്ട. ഉം.
അത് അത് നമുക്ക് പാടുമ്പം ജസ്റ്റ് വരുന്നതാട്ടോ ആ കമ്പൈലേഷനെ.
ആ ആ
നമ്മൾ ഇത് കഴിഞ്ഞ് ഇത് എന്ന് പറഞ്ഞ് വന്നതല്ല, വളരെ ഓർഗാനിക്കായിട്ട് ഈ ഒരു പാട്ടിൽ വൺ ആഫ്റ്റർ the other വന്നതാണ്.
ഉം. വീണ്ടും അങ്ങനെ തന്നെ വന്നോട്ടെ.
<laughs> Okay okay. നരുമുകയേ നരുമുകൈ നീയൊരു നാളികை നില്ലാய், സിൻകനി ഊറിയ വാய் തിരുന്ന് നീയൊരു തിരുമൊഴി சொல்லாய், அறியாமை தான் இங்க பேரின்பம் அன்பே, காதலின் வகுப்பில் மாணவதான் பண்டிதனே, തീരം തേടുമോളം പ്രേമഗീതങ്ങൾ തന്നു ഞാനിന്നു നിൻ കാതിൽ പറഞ്ഞു, സരയൂ നദി പോൽ തിരയിടുമാത്മാവിൽ ശ്രീരാമനാമം ജപസാരസാഗരം ഗോപാംഗനെ ആത്മാവിലെ സ്വരമുരളിയിലൊഴുകും സാരംഗയിൽ പാലോലുമേ വരമംഗള കലികേ രാധികേ വരൂ വരൂ, നിലാവിൻ പാർവള്ളിയിലാടാനോ മനേ വരൂ വരൂ, വസന്തം പൂന്തേഞ്ചോരാറായി കരിവീരത്തളിരുകളിൽ മാഗന്ധ പൊന്നൊളിയിൽ രാസലോലയാമമാക്കി തരളിതമായി.
ആ അത് കൊള്ളാം. അങ്ങനെ
ഇടയ്ക്കൊരു പാട്ട് മിസ് ചെയ്തു, പക്ഷെ കുഴപ്പമില്ല.
ആ
ജഗദാനന്ദ കാരകയുടെ ഒരു പാനി പാനി പമ മാ പ മാ പ മ ഗ ഗ മ ഗ മ രി സ നി സ ഗ മ പ പാനി പ സ നി നി സ മ രി സ നി പ മ ഗ മ പ സ നി പ പ നി പ മ രി സ സ രി ഗ മ.
ഉം.
അത്.
ഉം. അടിപൊളി.
Thank you.
ഇനി Vrindavana Saranga ഞാനങ്ങനെ വിടുമെന്ന് വിചാരിക്കണ്ട.
Saranga. Okay.
പാട്ടുകാരെ പിഴിഞ്ഞെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി.
അതുണ്ട്. പാതി വിരിഞ്ഞാൽ കൊഴിയുവതല്ലിൻ പ്രണയമെന്നല്ലോ പറഞ്ഞു നീ. അന്നു നിൻ കാമിനിയായി ഞാൻ ചലിയേ കുഞ്ചനുമോ तुम हम मिल शाम हरे, മഴയുടെ തന്തികൾ മീട്ടി നിന്നാകാശം മധുരമായ ആർദ്രമായി പാടി തുവന്ത വീഴും കൊഴിയിടയ വിണ്ണോട് വിളയാടും പെണ്ണന്ത പിന്നല്ലോ. നീ സ നി സ സ നി സ രി മ പ മ പ സാ നീ. നാം ഉണരുമ്പോൾ രാവലിയുമ്പോൾ ഹരിതവാരികളിലെ ഇലകളെരിയുമൊരു ചിതയുടെ കനലൊളിയോ ഗ്രീഷ്മം ഗ്രീഷ്മം മഴയിൽ രാത്രി മഴയിൽ ആ ആ
ആ ഗ്രീഷ്മം വ- വന്നിട്ട് മഴയിലെന്ന് പാടുന്നില്ലേ, അത് യോജിപ്പിച്ച് പാടുന്നില്ലേ, അതാണ് ആ സുഖം.
ഉം. ഉം.
ഭയങ്കര രസമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്പേസാണ്.
വളരെ ബ്യൂട്ടിഫുൾ സോങ്സ് ആണ് ഇതെല്ലാം. ഇങ്ങനെ എൻജോയ് ചെയ്ത് നമുക്ക് പാടാൻ പറ്റും.
അടിപൊളി. ഉം.
പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ one one minute thirty seconds റീലാണെങ്കിലും the work behind that.
കുറച്ച് പണിയുള്ള പരിപാടിയാണ്. <laughs> നമ്മൾ പാടാതെ വിട്ടുപോയ പാട്ടുണ്ട് കേട്ടോ.
അതെ, ബാബുക്കൻ്റെ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ്.
ഉം. ആ. <laughs>
അപ്പം ആ, നമ്മൾക്ക് ദുബായിലുണ്ടായാലൊരു ഗുണം ഞാൻ എപ്പോഴും നോക്കിക്കാണുന്നത്, കുറേ മെഹഫിൽ നടക്കുമായിരുന്നു വീക്കെൻഡുകളിൽ.
ഉം.
അതായിരുന്നു നമ്മുടെ മലയാളികൾക്ക് ഒരു ആ, മുമ്പ് പറഞ്ഞ പോലെ ഈ മരുഭൂമിയിൽ ഒരിറ്റ് സ് എന്താ വെള്ളം എന്നൊക്കെ നമുക്ക് പറയുന്ന രീതിയിൽ ഈ mehfils used to be very energising.
അതെ.